ഹായ് കൂട്ടുകാരെ, മിനീസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കടകളിലൊക്കെ കിട്ടുന്ന കപ്പലണ്ടി മുട്ടായിയുടെ റെസിപ്പിയാണ്. സൂപ്പർ ടേസ്റ്റായിട്ട് വീട്ടിലുള്ള മൂന്നോ നാലോ സാധനങ്ങൾ കൊണ്ട് നമുക്ക് കപ്പലണ്ടി മുട്ടായി എങ്ങനെ ഉണ്ടാക്കാമെന്നാണ് കാണിക്കുന്നത്. എല്ലാവർക്കും ട്രൈ ചെയ്യാവുന്ന വിധത്തിലാണ് ഇതുണ്ടാക്കുന്നത്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണ് ലൈക്ക് ചെയ്ത്, ഷെയർ ചെയ്ത്, കമൻറ്റ് ചെയ്ത് സബ്സ്ക്രൈബ് മറക്കല്ലേ. നമുക്ക് ഉടനെ തന്നെ വീഡിയോയിലേക്ക് പോകാം. കടലമുട്ടായി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ വീട്ടിലുള്ള രണ്ടോ മൂന്നോ സാധനങ്ങൾ കൊണ്ട് നമുക്ക് പെട്ടെന്ന് കടലമുട്ടായി ഉണ്ടാക്കുന്ന വിധമാണ് കാണിക്കുന്നത്. അതിനായിട്ട് ഒരു പാൻ അടുപ്പേ വെച്ചിട്ടുണ്ട്. അത് ചൂടാകുമ്പോഴേക്ക് കപ്പലണ്ടിയാണ് ഇടേണ്ടത്. ഇത് പച്ച കപ്പലണ്ടിയാണ് നമ്മൾ മേടിക്കുന്നത്. ഞാൻ ഇന്നാളൊരു റെസിപ്പിക്ക് വേണ്ടി കപ്പലണ്ടി കാണിച്ചതല്ലേ, കപ്പലണ്ടി വറുത്തുണ്ടാക്കിയ സാധനം. അപ്പം ആ കപ്പലണ്ടിയുടെ ബാക്കി ഇരുന്നാണ്. അതുകൊണ്ട് നമുക്ക് കടലമുട്ടായി റെസിപ്പി ഉണ്ടാക്കാമെന്ന് ഓർത്ത് അത് ഉണ്ടാക്കിയതാണ്. അപ്പം അതിന് വേണ്ടി ഞാൻ കടല ഇട്ടിട്ടുണ്ട്. നല്ലോണം ഇത് വറുത്തെടുക്കണം. നല്ലോണം ഇത് വറുത്തെടുക്കട്ടെ. ഇത് മീഡിയത്തിൽ തീ വെച്ചിട്ട് നല്ലോണം വറുത്തെടുക്കണം, കരിച്ച് കളയാതെ വറുത്തെടുക്കണം. നമ്മുടെ കടല ഇവിടെ വറുക്കാനായിട്ട് വെച്ചേക്കുവാണ്. അപ്പം നിങ്ങളോട് എന്തെങ്കിലും കഥകൾ പറയാൻ വേണ്ടി വന്നതാണ്, വേറൊന്നുമല്ല. നിങ്ങൾക്ക് എന്തെങ്കിലും സാധനങ്ങളൊക്കെ ഉണ്ടാക്കി കാണിക്കണം, റെസിപ്പികൾ കാണണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയാത്തതാണെങ്കിൽ കമന്റ് ചെയ്യണം. അപ്പം ഞാൻ എനിക്കറിയാവുന്നതാണെങ്കിൽ നിങ്ങൾക്ക് ഷെയർ ചെയ്യാം കേട്ടോ. എനിക്കറിയാവുന്ന റെസിപ്പികളൊക്കെയാണ് ഞാൻ നിങ്ങൾക്ക് കാണിക്കുന്നത്. നിങ്ങൾ ഇത്രയും നാളും എനിക്ക് ചെയ്ത നല്ല സപ്പോർട്ടിന് നന്ദിയുണ്ട്. ഒത്തിരി പേര് ഇപ്പം എനിക്ക് എൻ്റെ വീഡിയോകളൊക്കെ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും നന്ദിയുണ്ട്. അപ്പം എനിക്കറിയാവുന്ന റെസിപ്പികളൊക്കെയാണ് ഞാൻ ഇടുന്നത്. അപ്പോൾ ഇട്ട് കഴിയുമ്പോൾ അതിനെ പറ്റിയുള്ള നല്ല നല്ല കമന്റുകൾ, നല്ലതാണേലും അഴുക്കാണേലും കമന്റുകളൊക്കെ ചെയ്യണം. അതൊക്കെയാണ് അറിയാനുള്ളത്. നിങ്ങൾക്ക് എന്താണ് പുഡിങ്ങുകൾ പലതരമുണ്ട്, ഏതെങ്കിലും തരം ഞാൻ ഉണ്ടാക്കി കാണിക്കണമെങ്കിൽ നിങ്ങൾ റെസിപ്പി ഇടണേ കമന്റ് ചെയ്യണം. അപ്പം ഈ കടല അപ്പം വറുത്ത് നമുക്കൊന്ന് നോക്കാം. ശരിക്കൊന്ന് മൂത്ത് വരുന്നുണ്ട് ഇപ്പം കടല. ഇത് മൂത്തോന്നറിയാൻ വേണ്ടി നമ്മുടെ ഈ കപ്പലണ്ടിയുടെ തൊലിയൊക്കെ നല്ല ബ്രൗൺ നിറമാവും. എന്നിട്ട് നമുക്കിത് കണ്ടോ, ഇതുപോലെ നല്ലോണം ഇത് മൂക്കണം. ഇത് വറുത്തോന്നറിയാൻ ഇതിന് ബ്രൗൺ നിറമാവും. നല്ലോണം ഇത് മൂക്കണം. മിക്സിയുടെ ജാറിലിട്ട് ഇത് പൊടിച്ചെടുക്കേണ്ടതാണ്. പൊടിച്ചല്ല, നല്ല പൊടിയാക്കുമല്ല, ക്രഷ് ചെയ്തെടുക്കേണ്ടതാണ്. അപ്പൊ അതുകൊണ്ട് നല്ലോണം നമ്മളൊന്ന് വറുത്തെടുക്കണം. കപ്പലണ്ടി നല്ലോണം വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ കിരികിരാന്ന് ശബ്ദം കേൾക്കും വറുത്ത് കഴിയുമ്പോൾ. നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഞാൻ ഇതിന്റെ തൊലിയെല്ലാം കളഞ്ഞ് നല്ലോണം ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ലോണം ഇത് വറുത്തായിരുന്നു. ഇത് നമ്മുടെ മിക്സിയുടെ ജാറിൽ ഇട്ടിട്ട് ഒന്ന് നമുക്കൊന്ന് ക്രഷ് ചെയ്തുകൊണ്ട് വേണം. ഇത് ഇതുപോലെ പൊടിച്ചുകൊണ്ട് വേണം. എല്ലാം പൊടിക്കല്ലേ, ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്ക് കപ്പലണ്ടി ഇങ്ങനെ കിടക്കണം കണ്ടോ, ഇതുപോലെ. നമുക്ക് മാറ്റി വെക്കാം. പഞ്ചസാര കാരമൽ ചെയ്യാൻ വേണ്ടി ഞാൻ പാൻ അടുപ്പേ വെച്ചിട്ടുണ്ട്. ഇത് ചൂടാകുമ്പോൾ ഇതിലേക്ക് അരക്കപ്പ് പഞ്ചസാര, ഒരു കപ്പ് കപ്പലണ്ടിക്ക് അരക്കപ്പ് പഞ്ചസാര, ഒരു 2 കപ്പ് കപ്പലണ്ടി എടുക്കുന്നെങ്കിൽ 1 കപ്പ് പഞ്ചസാര, അതിനനുസരിച്ച് നമ്മൾ എടുക്കുന്നതിന്റെ പകുതി പഞ്ചസാരയാണ് എടുക്കുന്നത്. ഇത് കാരമൽ ചെയ്യാൻ കേക്കിനൊക്കെ കാരമൽ ചെയ്യുന്ന പോലെ ഇപ്പം നമ്മൾ വെള്ളം ഒഴിക്കുന്നുണ്ട്, എന്നിട്ടാണ് കാരമൽ ചെയ്യുന്നത്. അത് ഇച്ചിരി വെള്ളം ഒഴിച്ച് കാരമൽ ചെയ്യാം നമുക്ക്. ഇനി ഇതിലേക്ക് 3 ടീസ്പൂണാണ്, 3 ടീസ്പൂൺ വെള്ളം ഒഴിക്കാം.
ഒഴിച്ചിട്ട് നമുക്കൊന്ന് ഇത് കാരമൽ ചെയ്യട്ടെ. ആദ്യം ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഇനി നമ്മൾ അനക്കാതെ വെക്കണം. എന്നിട്ട് നടുക്കൂ നമ്മൾ തീ മീഡിയത്തിലാണ് വെക്കേണ്ടത്, തീരെ ലോയിലല്ല, മീഡിയത്തിൽ വെക്കുക. എന്നിട്ട് നമ്മൾ എവിടുന്നാണ് ഗോൾഡൻ നിറമാകുന്നത് അന്നേരം ഒന്ന് ഇളക്കാൻ തുടങ്ങണം. ഗോൾഡൻ നിറം മേളിൽ ഇടയ്ക്കും നമുക്ക് നടുക്കൂന്ന് വരും. അപ്പം നമ്മളൊന്ന് ഇളക്കണം തവിയിട്ട്. അതുവരെ നമ്മൾ അനക്കാതെ വെക്കുക. നമ്മുടെ പഞ്ചസാര ദേ ഗോൾഡൻ നിറമായി വരുന്നുണ്ട്. ഇപ്പം നമുക്ക് ഇളക്കാം. നല്ലോണം ഇളക്കി മിക്സ് ചെയ്തിടാം. എന്നിട്ട് ഇതിപ്പം തന്നെ നമുക്ക് കാരമലായി കിട്ടും. കാരമൽ നമുക്ക് കരിഞ്ഞു പോകാതെ ഒരു ഗോൾഡൻ കളർ ആകുമ്പോഴത്തേക്ക് കരിഞ്ഞു പോകാതെ ശ്രദ്ധിക്കുക. ഇത് മൊത്തം കാരമലായിട്ടുണ്ട്. നീ ഇതിലേക്ക് ഉടനെ തന്നെ തീ കുറച്ച് വെച്ചിട്ട്, തീരെ തീ കുറച്ച് വെച്ചിട്ട് നമ്മൾ പൊടിച്ചു വെച്ചേക്കുന്ന കപ്പലണ്ടി ഇതിലേക്ക് ഇടുക. ഇട്ട് പെട്ടെന്ന് തന്നെ മിക്സ് ചെയ്യുക. എല്ലാം കൂടെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ നെയ്യ് ഒഴിക്കുക. ഒരു 1/4 ടീസ്പൂണ് ഏലക്ക പൊടിച്ചതിടാം. ഏലക്ക പൊടിച്ചത് 1/4 ടീസ്പൂൺ. നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. എല്ലാം കൂടെ ഒന്ന് നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം. എല്ലാം മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. നമ്മളിത് തീ ഓഫ് ചെയ്ത ശേഷം നമ്മൾ ഈ സമയം ഒരു പാത്രത്തിനകത്ത് നെയ്യ് പുരട്ടി വെക്കണം. പുരട്ടി വെച്ചിട്ട് അതിലേക്ക് ചൂടോടുകൂടി തന്നെ ഇടണം. വെച്ചോണ്ടിരിക്കല്ലേ, ഇത് പെട്ടെന്ന് കട്ടയാവും. പഞ്ചസാര കാരമൽ ചെയ്തതിനായിട്ടാണ് ഇത് ഇട്ടേക്കുന്നത്. നമുക്കിപ്പം തന്നെ പാത്രത്തിലേക്ക് ഇടാം. കേക്കിന്റെ ട്രേ ആണ് എടുത്തേക്കുന്നത്. ഇതിലേക്ക് ഇച്ചിരി നെയ്യ് പുരട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് തന്നെ നമുക്ക് ഇതിടാം. ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലെ ഇതുപോലെ മൂടി ഇതുള്ള ഒരു ഗ്ലാസ്സിലിട്ട് ഇച്ചിരി നെയ്യ് തൂത്തിട്ട് നമുക്കിതൊന്ന് ഇതുകൊണ്ട് നല്ലോണം ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കണം. കണ്ടോ, ഇങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട്. കണ്ടോ, ഇതുപോലെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ ചൂടോടുകൂടി തന്നെ നമ്മൾ ഏത് ഷേപ്പിലാണോ കപ്പലണ്ടി മുട്ടായിയുടെ ഷേപ്പിൽ ചതുരത്തിൽ നമ്മൾ ഉടനെ മുറിച്ചു കൊടുക്കണം. ഇല്ലെങ്കിൽ കട്ടയായി കഴിഞ്ഞാൽ നമുക്ക് മുറിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞാനിതൊന്ന് ഇതുപോലെ പിച്ചാത്തിയുടെ ഇതിലോട്ട് ഇച്ചിരി നെയ്യൊന്ന് തൂത്തിട്ട് നമുക്കൊന്ന് ഇതൊന്ന് മുറിച്ചെടുക്കാം, മുറിച്ച് വെക്കാം. നെയ്യ് തൂത്തിട്ട് നമുക്ക് ഏത് ഷേപ്പിലാണ് വേണ്ടത്, ചതുരത്തിലിപ്പം കപ്പലണ്ടി മുട്ടായിയൊക്കെ ചതുരത്തിലല്ലേ, നമുക്ക് അതുപോലെ ഒന്ന് ആക്കി വെക്കാം. ഇതുപോലെ ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് വെച്ചിട്ട് ഒരു 5-10 മിനിറ്റ് കഴിയുമ്പോൾ ഇത് നല്ലോണം തണുത്ത് കഴിയുമ്പോൾ ഓരോന്നോരോന്നായിട്ട് നമുക്ക് അടർത്തിയെടുക്കാം. അപ്പോൾ നമുക്കിതൊന്ന് തണുത്ത് കഴിഞ്ഞ് കാണിക്കാം. ഇത് 5-10 മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഇങ്ങനെ തന്നെ ഇളക്കിയെടുക്കാം. കണ്ടോ, ഇങ്ങനെ ഓരോന്നിങ്ങനെ നമുക്ക് മുറിച്ച് മുറിച്ചെടുക്കാം. കണ്ടോ, നമ്മൾ പിച്ചാത്തി കൊണ്ട് കണ്ടിക്കുമ്പം ചെറുതാണെങ്കിൽ ചെറുതാക്കി വെച്ചാൽ മതി. സൂപ്പർ കപ്പലണ്ടി മുട്ടായിയാണിത്.
നമുക്കെല്ലാം ഒന്ന് എടുത്ത് വെക്കാം. കണ്ടോ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കപ്പലണ്ടി മുട്ടായിയാണ്. കണ്ടോ, മുറിച്ച് കാണിച്ചേണ്ട ഇതേപോലെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കണം. 5 10 15 മിനിറ്റും കൊണ്ട് നമുക്കിത് ഉണ്ടാക്കാം. ക്യാരമൽ ചെയ്യുന്നത് നമ്മൾ നല്ലോണം ശ്രദ്ധിച്ചാൽ മതി, കയ്പ്പ് നിറം വരാതെ. വീടുകളിലുണ്ടാക്കി പിള്ളേർക്കൊക്കെ കൊടുക്കാം. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. ടാറ്റാ.